അല്ലാഹും മാഴ്ത്തിക്കൊരിക്കാൻ വരിക്കാബാത്തിനൻ താല് കോപിനോനിവൽ ബലാലിമി വന്ന ഇനി ആ ാണ് ചൊല്ലാൻ പോകുന്നത് ഇനി ആ ചൊല്ലാൻ പോകുന്നത് ഇനി ആ ചൊല്ലാൻ പോകുന്നത് അതുകൊണ്ട് എല്ലാരും അല്ലാവിനോട് കാവല് ചോദിക്കാനുള്ള ചോദിക്കുന്ന ചോദിക്കുന്നതിക്കറ ഭയാനകമായ ഭീകത്സരമായ നരകക്കൊണ്ടില്ലെന്ന് അല്ലാവിനോട് ചോദിക്കുന്ന ചോദിക്കുന്നതിക്കറ ോകത്തേക്ക് ഞങ്ങള് വരുമ്പോ നാളനിന്റെ പാരോകത്തേക്ക് ഞങ്ങള് വരുമ്പോ അവിടെ പരലോകത്ത് വരുമല്ലോ എഴുതി വെക്ക നോട്ട്ബുക്കിൽ എഴുതി റമദാൻ മാസം നാളെ പരലോകത്ത് വരും റമദാൻ മാസം നാളെ പരലോകത്തേക്ക് വരും മനുഷ്യന് വിചാരണ ചെയ്യുമ്പോ നാളെ പരലോകത്ത് വരും എന്നിട്ട് പറയും ആൻ പറയും മാറി നിൽക്കുക എന്നെ പരിചയമുള്ളവർ എന്റെ കൂടെ വരിക ആ പരിചയമുള്ളവരെ മലാനം നാളെ പരലോകത്ത് വരും പരിശുദ്ധ റമലാമാസം നാളെ പരലോകത്ത് വരുന്നതാണ് എന്നതാണ് റമലാൻ അനുകൂലമായി സാക്ഷി നിൽക്കണ്ടയോ റമലാൻ അനുകൂലമായി സാക്ഷി നിൽക്കണ്ടയോ കേസ് നടത്താൻ വേണ്ടി കോടതിയിലേക്ക് പ്രതിയെ കൊണ്ടുപോകുമ്പോ ആ പ്രതിക്ക് അനുകൂലമായിട്ട് സാക്ഷി ആ പ്രതി നിരപരാധിയാണെന്ന് പറയാ കോടതിയിൽ നിന്ന് പറയണമെങ്കിൽ ആ സാക്ഷി പ്രതിയുടെ കൂടെ നിന്ന് പറയണമല്ലോ അവൻ പാപമാണെന്ന് പറയണ്ടേ അവൻ നിരപരാധിയാണെന്ന് പറയണ്ടേ എങ്കിലല്ലേ ആ പ്രതിക്ക് അവിടെ സലാമത്തുള്ളോ കോടതിയിൽ മനുഷ്യനെ വിചാരണക്ക് കൊണ്ടുവരുമ്പോ എന്ന പവിത്രമായ മാസത്തെ കൊണ്ടുവന്നിട്ട് റമലാൻ എന്ന മാസത്തിനോട് ചോദിക്കും റമലാൻ മാസമേ ഈ മാസം വന്നിട്ട് ഇവൻ തോപരേതോ ഈ മാസം വന്നിട്ടു സൽക്കരമങ്ങൾ ചെയ്തോ ഈ മാസം വന്നിട്ടിവൻ കുറാനോ ഈ മാസം വന്നിട്ടവൻ നിസ്കാരം നിലനിർത്തിയോ

ം നൽകിയ റമദാൻ മാസമില്ലേ ലോകത്ത് വരുമ്പോ ഞങ്ങൾക്കനുകൂലമായി സാക്ഷി നിർത്തണം അല്ലാഹിതൻ അലൈന

علينا الله واجعلها حجة لنا لا حجة علينا اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلق بنا من الديون والمظالم والنار الله ോകത്ത് ഞങ്ങൾക്കൊരു തെളിവാഹണമല്ല ആ റമലാനാളെ പരലോകത്ത് ഞങ്ങൾക്കൊരു നിലാവാണമല്ലാമിന്റെ മതിൽ സില്ലിലെ രണ്ട് കൈകളമുയർത്തി പൊട്ടിക്കറഞ്ഞ് പളച്ചറബിനോട് ചോദിക്കുന്ന ഉമ്മ ഉമ്മാന്റെ മുൻപേ മനസ്സുരുകിട്ട് റബ്ബിനോട് ചോദിക്കുന്ന പെങ്ങളെ ഈ രാമിന്റെ മതിൽ സില്ലിരെന്ന് നമ്മൾ ചൊല്ലുമ്പോ ൊരു നിലാവ് പോലെ റബ്ബിന്റെ മുമ്പിൽ വന്ന് നമ്മ അനുകൂലിച്ച് സാക്ഷി പറയട്ടെ കടങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുക നരകത്തിൽ ഞങ്ങളെ രക്ഷപ്പെടുത്താ ഞങ്ങളെ ബാപ്പമാരെ രക്ഷപ്പെടുത്ത ഞങ്ങളെപ്പങ്ങളെ ഭാര്യയുടെ ബാപ്പാരെ ഞങ്ങളെ ഭർത്താവിന്റെ വാപ്പാനെ ഉമ്മഹാത്തിന ഞങ്ങളെ ഉമ്മമാരെ ഞങ്ങളെ ഉമ്മമാർ ഞങ്ങളെ ഉമ്മമാർ ഞങ്ങളെ ഭാര്യയുടെ ഉമ്മമാർ ഞങ്ങളെ ഭർത്താവിന്റെ രക്ഷപ്പെടുത്തണം ആരെല്ലാം ഞങ്ങളുമായി ബന്ധമുണ്ടോ റബ്ബേ ആരെല്ലാ ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ടോ ആരെല്ലാ ഞങ്ങൾക്ക് ഭക്ഷണം തന്നവനുണ്ടോ വസ്ത്രം തന്നവരുണ്ടോ സഹായങ്ങൾ തന്നവരുണ്ടോ ആരെല്ലാം ഞങ്ങളെ ഇഷ്ടപ്പെട്ടവരുണ്ടോ റബ്ബേ ഞങ്ങളെ ഉസ്താദ്മാരെ ഉൾപ്പെടുത്തണം मल ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ ചൊല്ലുമ്പോ പുസ്താദെ ദുവാ ചെയ്യണം കേട്ടോ ഇന്ന് പാണ്ടിക്കാട് മഹർ സിക്സിന്റെ ഉദ്ഘാടനത്തിന് പോയപ്പോ എത്രയോ ചെറുപ്പക്കാരും ചെറുപ്പക്കാര് എത്രയോ ഉമ്മമാര് പാപ്പമാര് അവിടെ നിന്ന് ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട് അള്ളാഹു അവർക്കൊക്കെ കൊടുക്കട്ടെ അള്ളാഹു അവർക്കെല്ലാ റഹ്മത്ത് നൽകട്ടെ അങ്ങനെ എവിടെ ചൊല്ലുമ്പോഴും പ്രിയപ്പെട്ട കുടുംബങ്ങൾ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കാറുണ്ട് ഞങ്ങളുമായി റബ്ബേ അഥവാ ഈ മജിലിസുമായി ബന്ധപ്പെട്ടവര് ഈ മജിലിസുമായി നടക്കുന്ന കാരുണ്യ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ടവരെ പവിത്രമായ മജിലിസില് അറവിന്ദിലാവിന്റെ കുടുംബങ്ങൾ വീൽചെയറുകൾ നൽകിയപ്പോ അതുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ തന്നവരെ ആംബുലൻസ് വാങ്ങിയപ്പോ അതുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ തന്നവരെ ഈ പവിത്രമായ മാസത്തിൽ ഉമ്മയും ബാപ്പയും ഇല്ലാത്ത ഉമ്മയില്ലാത്ത ബാപ്പയില്ലാത്ത പുന്നാമന മക്കൾക്ക് വീടൊരുക്കുമ്പോ വലിയ പദ്ധതിയുമായി കുറെ ഉമ്മമാര് കുറെ കുറെ മക്കളെ മരുമക്കള് പേരമക്കള് കൂട്ടുകുടുംബങ്ങള് എത്രയോ ആളുകള് അതാണ് വമൻ തല്ലോ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരെല്ലാം ഉണ്ടോ അവരെല്ലാം മോചിപ്പിക്കുക അല്ലോ കടത്തില്ലെന്ന രക്ഷപ്പെടുത്തനമല്ലിമലിമ നരകക്കുണ്ണിൽ നിങ്ങളെ രക്ഷപ്പെടുത്തനമല്ല അതാണ് പ്രിയപ്പെട്ടവരെ അർത്ഥം വരുന്നത് അതുകൊണ്ട് ഇൻഷാ അല്ലാ എല്ലാവരും ആദിക്ര ചൊല്ല എല്ലാരും ചൊല്ലിക്കോളി മനസ്സിൽ തട്ടിയിട്ട് കബൂലാക്കട്ടെ വർ കാബ ആബാഇനാ അല്ലാഹുമ്മ ഇത്തിക്ക റികാബനാ വ റികാബ ആബാഇനാ വ ഉമ്മഹാതിനാ വ മൻ തഅല്ലഖു ബിനാ മിന ദുയൂനി വൽ മളാളിമി വന്നാം അല്ലാഹുമ്മ അദ അശ്ഹർ അൽ അളി മശാഹിദല്ലനാ ലാ ഷാഹിദൻ അലൈനാ വ ജഅൽ ഹുജ്ജതല്ലനാ ലാ ഹുജ്ജതൻ അലൈനാ അല്ലാഹുമ്മ ഇത്തിക്ക റികാബനാ വ റികാബ ആബാഇ أبائنا وأمهاتنا ومن تعلقوا بنا من الديون <سؤال> والمظالم والنار اللهم اجعل هذا الشهر العظيم شاهدا لنا لا شاهدا علينا واجعل حجة لنا لا حجة علينا اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلقوا بنا من الدنيا العيون والمظالم والنار اللهم اجعل هذا الشهر العظيم شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا اللهم اعتق نقابنا ورقاب آبائنا وأمهاتنا ومن تعلقوا بنا من الديون وال مظالم والنار اللهم اجعل هذا الشهر العظيم هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا അള്ളാഹുമായി കാപ്പന ഒരു കാ ബാബായിനാ ഉം മഹാത്തിന വമൻ ത അല്ല കോപിനയോ നിവൽമലിമി വന്ന اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا اللهم أعتق رقابنا ورقاب ابائنا وامهاتنا ومن تعلق بنا من الديون والمظالم والنار اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا اللهم أعتق ركابنا ورقاب آبائنا وامهاتنا ومن تعلق بنا من الديون والمظالم والنار ഒരു പ്രാവശ്യം കൂടി ചൊല്ലുക അള്ളാഹു മജു അല്ലാ ദാഹിദല്ലനീന അള്ളാഹും ومن تعلق بنا من الديون والمظالم والنار من الديون والمظالم والنار من الديون والمظالم والنار